ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chalakudy south bus സ്റ്റാൻഡിൽ നിന്നും ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരന്റെ പണം തട്ടി മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. ബാഗ് തുറന്ന് 20,000 രൂപ മോഷ്ടിച്ചാണ് ഇയാൾ രക്ഷപ്പെട്ടത്. എലിഞ്ഞിപ്ര സ്വദേശി കൈതേൽ വീട്ടിൽ ഷാജുവിന്റെ പണമാണ് നഷ്ടപ്പെട്ടത്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഭവമുണ്ടായത്. ലോട്ടറി സ്റ്റാളിന് മുൻവശം വൃത്തിയാക്കുന്നതിനിടയിൽ സമീപത്ത് നിന്നിരുന്ന മോഷ്ടാവ് മേശയുടെ മുകളിൽ വെച്ചിരുന്ന ബാഗിൽ നിന്നും പണം തട്ടിയെടുത്ത് ഓടുകയായിരുന്നു. ഷാജു പുറകെ ഓടിയെങ്കിലും ഇയാൾ അതിവേഗം രക്ഷപ്പെട്ടു. മോഷ്ടാവിന്റെ ചിത്രം സമീപത്തെ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ചാലക്കുടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അതായത് ഞാൻ രാവിലെ എന്നും 7 മണിക്ക് തന്നെ ഇവിടെ ചാലക്കുടി സ്റ്റാൻഡ് വരാറ്. അപ്പൊ എന്നും ഇവിടെ ബാഗ് വെച്ചിട്ട് ഇവിടെ കടിച്ചു വരും. അപ്പൊ ആ സമയത്താണ് ഒരു ഞാൻ ശരിക്കും കണ്ടില്ല ആളെ, ഓടുമ്പോഴാണ് കണ്ടത്. ഒരു മുണ്ടും ഒരു പിങ്ക് കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പൊ ആള് പൈസ എടുത്തിട്ട് ഓടി തുറന്നിട്ട്. ഭാഗ്യത്തിന് ഇത് കൊണ്ടുപോയില്ല, കാരണം ഇന്ന് പൈസ ഇത് കൊടുക്കേണ്ട പൈസകളായിരുന്നു. ഭാഗ്യത്തിന് അത് ബാഗ് കൊണ്ടുപോയില്ല. അപ്പൊ 20,000 രൂപ ഉണ്ടായി. അതെടുത്തിട്ട് ആള് പോയി.
തുറന്നിട്ട് പൈസ എടുത്തിട്ട്
പൈസ തുറന്നിട്ട് ഈ വഴിക്ക് തന്നെ ഓടി സുരഭിരെ അതിന് ഉമ്മറത്തോടെ അങ്ങ് KSRTC. ഞാനും പകുതി വരെ ഓടി, എനിക്ക് പിന്നെ പറ്റണ്ടായില്ല ഓട്ടം. അത് കാരണം പിന്നെ ഉണ്ടായി.
പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
പരാതി കൊടുത്തിട്ട് ഇതൊക്കെ സാറന്മാർ വന്ന് അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.